കേന്ദ്രം പ്രഖ്യാപിച്ച അതിവേഗ റെയിൽ പദ്ധതി നടപ്പാക്കുന്നതിൽ എതിർപ്പില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ശ്രീധരൻ മുന്നോട്ടുവെച്ച പദ്ധതിയെക്കുറിച്ച് കേന്ദ്രത്തോട് പറഞ്ഞിരുന്നുവെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഈ പദ്ധതിക്ക് അനുകൂലമായി ഡൽഹിയിൽ പറഞ്ഞുവെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ പദ്ധതിയെ താൻ അനുകൂലിക്കാൻ പാടില്ല, മുഖ്യമന്ത്രിക്ക് പറയാം എന്നാണോ എന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. എൽ ഡി എഫിന് ഇപ്പോൾ ശ്രീധരനെ പിടിക്കുന്നില്ല. പണ്ട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ശ്രീധരനെ കൊച്ചി മെട്രോയിൽ നിന്നും മാറ്റാൻ പോകുന്നുവെന്ന് പറഞ്ഞ് സമരം ചെയ്തവരാണ്. ഇപ്പോൾ ശ്രീധരനെ പിടിക്കുന്നില്ല. അന്ന് വ്യവസായ മന്ത്രി തന്നെ ഉണ്ടാക്കിയ കഥയാണ് ശ്രീധരനെ മാറ്റാൻ പോകുന്നുവെന്നത്. ഇപ്പോൾ ശ്രീധരനെ പിടിക്കുന്നില്ലെന്നും സതീശൻ പരിഹസിക്കുന്നു. കേരളത്തിൽ അതിവേഗ ട്രെയിൻ പദ്ധതി കൊണ്ടുവരുന്നതിന് കോൺഗ്രസ് എതിരല്ല. കേരളത്തിൽ ഇത്തരം പദ്ധതികൾ വരണം, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കണം. എന്നാൽ ഇതിന് പാരിസ്ഥിതികമായ പരിശോധനകൾ നടത്തണം. സാമ്പത്തികമായി കേരളത്തിന് താങ്ങാൻ പറ്റുന്ന പദ്ധതി വരട്ടെ എന്നും സതീശൻ പറയുന്നു. ഭരണത്തിൽ നിന്നും ഇറങ്ങാനിരിക്കുകയാണ് സംസ്ഥാനം റാപ്പിഡ് റെയിൽ പദ്ധതി കൊണ്ടുവരുന്നത്. എന്നാൽ പദ്ധതിയുടെ പ്രാരംഭ പഠനം പോലും നടത്തിയിട്ടില്ലാതെയാണ് പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളതെന്നും വി ഡി സതീശൻ വിമർശിച്ചു. ഏത് പദ്ധതി ആര് കൊണ്ടുവന്നാലും കോൺഗ്രസ് പിന്തുണയ്ക്കും. നല്ല പദ്ധതിയായിരിക്കണം അത്. കേരളത്തിന് ദോഷകരമായി ബാധിക്കാത്ത, സംസ്ഥാനത്തിന് നല്ലത് വരുത്തുന്ന ഏത് പദ്ധതിയെയും ഞങ്ങൾ പിന്തുണയ്ക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. സ്പ്രിംഗ്ലർ പദ്ധതി നടപ്പാക്കാതെ ഇട്ടിട്ട് ഓടിയത് ആരാണ്? പദ്ധതി വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചത് പിണറായി വിജയനാണ്. ഇത് സംബന്ധിച്ച വിവാദങ്ങൾ വന്നപ്പോൾ പദ്ധതി ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. പിന്നെ കോടതി എന്താണ് പറഞ്ഞത്? ഒരു കുഴപ്പവും പദ്ധതിക്കില്ല എങ്കിൽ സർക്കാർ പദ്ധതി ഉപേക്ഷിച്ചത് എന്തിനാണ് എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. സർക്കാരിനെതിരെ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന സ്പ്രിംഗ്ലർ അഴിമതി ആരോപണം ഹൈക്കോടതി തള്ളിയിരുന്നു. കോവിഡ് കാലത്ത് ജനങ്ങളുടെ വ്യക്തിപരമായ ആരോഗ്യ വിവരങ്ങൾ ചോർത്തി എന്നതായിരുന്നു പ്രതിപക്ഷ ആരോപണം. വിഷയത്തിൽ കഴിഞ്ഞ ദിവസം സർക്കാരിന് ഹൈക്കോടതി ക്ലീൻ ചീറ്റ് നൽകിയിരുന്നു.